കൂട്ടുകാരെ നമസ്കാരം. കുറവിലങ്ങാട് ടൗണിനടുത്തായിട്ട് ഒരു 76 സെന്റ് സ്ഥലം കൊടുക്കാനായിട്ടുണ്ട്. റബ്ബർ തോട്ടമാണ്. 10-150ഓളം റബ്ബർ ഒക്കെ ഇവിടെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലം. അപ്പൊ കൂട്ടുകാരന്മാരെ, കുറവലങ്ങാട്ടെ ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാം, പോരെ?
കുറവിലങ്ങാട് പള്ളിയുടെ അവിടെ നിന്നും പോരുമ്പോൾ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെഫ്റ്റിലോട്ടുള്ള റോഡ് വഴി പോരുന്ന വഴിക്കാണ് നമ്മുടെ സ്ഥലം ഉള്ളത്. MC റോഡിൽ നിന്നും വെറും 2 കിലോമീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ സ്ഥലം. ഈ റൂട്ടിൽ പോകുമ്പോഴാണ് ജർമ്മൻ കുന്ന് എന്ന സ്ഥലം ഉള്ളത്. അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. ഈ വഴി ഇങ്ങ് പോന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കൊടിമരം ഉണ്ട്. അതിന് നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന റൈറ്റിലോട്ടുള്ള വഴി പോരണം. ആ റൂട്ടിലിങ്ങ് പോന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു സെമിനാരി ഉണ്ട്, ക്ലാരറ്റ് ഭവൻ സെമിനാരി. അപ്പോൾ സെമിനാരിയുടെ അടുത്ത് നിന്നും നമ്മൾ പോരുമ്പോൾ വെറും 300 മീറ്റർ മാത്രം ചെന്ന് കഴിയുമ്പോൾ ആണ് നമ്മുടെ സ്ഥലം ഉള്ളത്.
കൂട്ടുകാരെ, ഞാനിപ്പം നമ്മുടെ റബ്ബർ തോട്ടത്തിലെത്തി. 76 സെന്റ് സ്ഥലമുണ്ട് ഇത്. അപ്പോൾ കൂട്ടുകാരന്മാരെ, ഈ സ്ഥലം ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ സ്ഥലത്തിന്റെ അതിര് വരുന്നത്. സ്ക്വയർ ആയിട്ടാട്ടോ കിടക്കണേ. ദേ അവിടെ നിന്ന് തൊട്ട് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇങ്ങനെ അതിരങ്ങ് പോയിട്ട് അങ്ങേ അറ്റം വരെ. അത് കഴിഞ്ഞ് അവിടെ ചെന്നിട്ട് ഇവിടെ ആ വീട് പോലെ കാണുന്നത് ആ ഷെഡിൻ്റെ അവിടെ, അവിടെ നിന്ന് നേരെ ഇങ്ങനെയാണ് ഇങ്ങനെ വന്ന് ആ അതിരിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ സ്ക്വയറായിട്ടാണ് കിടക്കുന്നത്. കൂട്ടുകാരെ, നല്ല അടിപൊളി റബ്ബർ തോട്ടമാണ്. 76 സെന്റ് ഉണ്ട് ഇത്. അപ്പോൾ ഇത് മൊത്തമായിട്ടും ചില്ലറയായിട്ടും കൊടുക്കും. അപ്പം മൊത്തമായിട്ട് എടുക്കുന്നവർക്ക് ഇത് വിലയിൽ അഡ്ജസ്റ്റ് ചെയ്യും. 76 സെന്റ് സ്ഥലമുണ്ട്. സെന്റിന് 70,000 ചോദിക്കണേ. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. സ്ഥലം വരുന്നത് നമ്മുടെ കുറവലങ്ങാട്ടെ സെമിനാരിയുടെ അടുത്തായിട്ടാണ് നമ്മുടെ ഈ റബ്ബർ തോട്ടം വരുന്നത്.
ഏകദേശം 150ഓളം റബ്ബർ മരങ്ങൾ ഈ പറമ്പിലുണ്ട്. നല്ല പാല് ഉള്ള റബ്ബറുകളാണ്. പിന്നെ ഈ സ്ഥലത്തിൻ്റെ അതിരിൽ കൂടി പൈപ്പ് കണക്ഷൻ പോകുന്നുണ്ട്. വെള്ളത്തിന് ഒരു കുഴപ്പവുമില്ലാത്ത ഇടമാണ്. വൈദ്യുതിയുണ്ട്, വഴിയുണ്ട്. നല്ല സൗകര്യങ്ങളോടടങ്ങിയ ഈ റബ്ബർ തോട്ടത്തിന് സെൻറ്റിന് 70,000 വെച്ചാണ് ചോദിക്കുന്നത്. വിലയൊക്കെ അഡ്ജസ്റ്റബിളാണ്. പ്ലോട്ടായിട്ടോ മൊത്തമായിട്ടോ ഇത് കൊടുക്കുന്നതാണ്. റോഡിൽ നിന്നും പറമ്പിലോട്ട് 14 അടി വീതിയുള്ള വഴിയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉള്ള ഇടമാണിത്.
കൂട്ടുകാരെ, അപ്പം സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ? നല്ല അടിപൊളി സ്ഥലമല്ലേ? സെന്റിന് 70,000 വെച്ചാണ് ചോദിക്കുന്നത്. വിലയൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. വില അഡ്ജസ്റ്റ് ചെയ്യും. ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിൻ്റെ ഉടമസ്ഥൻ വെളിയിലാണ്, പക്ഷേ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തു കാര്യങ്ങളെല്ലാം ഡീലാക്കി തരും. നല്ല അടിപൊളി കണ്ണായ സ്ഥലം, നല്ല റബ്ബർ തോട്ടം, നല്ല പ്ലോട്ടായിട്ടും മൊത്തമായിട്ടും ചില്ലറയായിട്ടും കൊടുക്കൂട്ടോ അത്. അപ്പം വെള്ള സൗകര്യം എല്ലാ കറണ്ട് വഴി എല്ലാം ഉണ്ട്. കണ്ടതല്ലോ കൂട്ടുകാരന്മാർ കണ്ടതല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പം നിങ്ങൾ താല്പര്യമുള്ള കൂട്ടുകാരന്മാർ എത്രയും പെട്ടെന്ന് നമ്മുടെ കുറവിലങ്ങാട്ടെ ഈ സ്ഥലത്തോട്ട് വിളിച്ചു. ഓക്കെ.